നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്ത് രാമക്കൽമേടിനടുത്ത് സന്യാസിയോട എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. നമുക്ക് മുന്നോട്ട് കുറച്ച് ഗ്രാമക്കാഴ്ചകൾ ഇവിടുന്നൊക്കെ കണ്ടുപോകാം. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ് ഇത് കേട്ടോ, ഈ ഭാഗം. ഇത് ഇവിടുത്തെ ഒരു എൽ പി സ്കൂളാണേ. ഇവിടെ ഒരു ഉണ്ണീശപ്പള്ളിയൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന വഴിക്ക് മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ ബാലഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെ നമുക്ക് കൂട്ടാറിനൊക്കെ വഴി തിരിഞ്ഞ് പോകാം, തമിഴ്നാട്ടിലേക്ക് പോകാം, കമ്പമെട്ട് പോകാം, നേരെ പോയാൽ നെടുങ്കണ്ടം, പിന്നെ രാമക്കൽമേടൊക്കെ പോകാം. ഇപ്പം നമ്മൾ തൂക്കുപാലം ജംഗ്ഷനിലേക്ക് എത്തിയേ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴി തൂക്കുപാലം ടൗണിലേക്കും ഇടത്തോട്ടുള്ള വഴി നെടുങ്കണ്ടത്തേക്കുമാണ്. തൂക്കുപാലം ഇപ്പം നല്ലൊരു ടൗണാണേ. പണ്ടത്തെ പട്ടം കോളനിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇത്. ആ താഴെ കാണുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, പണ്ട് ഇവിടുത്തെ പഴയ മാർക്കറ്റൊക്കെ ആയിരുന്നേ. ഇപ്പോൾ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങൊക്കെ വന്ന കാരണം മാർക്കറ്റൊക്കെ മെല്ലെ ഇങ്ങനെ മാറി ഈ വഴി സൈഡിൽ കൂടെ ഒക്കെ തന്നെയായി. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി പുഷ്പകണ്ടം ഭാഗത്തേക്ക്, നേരെ കിടക്കുന്നത് രാമക്കൽമേട്ടിലേക്കും. ഈ വഴിക്ക് പോയാലും നമുക്ക് രാമക്കൽമേട് കാറ്റാടിപ്പാടമൊക്കെ പോകാവേ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നൊരു വഴി ഇതാണ് കേട്ടോ. വരുന്ന വഴിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. റോഡ് ഇവിടെ കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇതിലെ കൂടെ വന്ന് തെന്നി വീഴുകയൊക്കെ ചെയ്താ. എന്നിട്ട് കാലിന് ചെറിയ പരിക്കൊക്കെ പറ്റി. പൊടിയാ മൊത്തമേ. ഈ റോഡിൻ്റെ സൈഡൊക്കെ കണ്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്താറിനൊരു ഒതുക്കമുണ്ട്. പൈപ്പ് ലൈൻ്റെ പണിയെടുത്ത കാരണം ഇവിടെ എല്ലാം റോട്ടിൽ മൊത്തം പൊടിയാണ്. അങ്ങ് താഴേന്ന് ഇങ്ങോട്ട് വലിയൊരു കയറ്റമായിരുന്നേ. ഇവിടെ പക്ഷെ കാര്യമായ കൃഷിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഈ ഇടത്തെ സൈഡിൽ കൃഷിയുണ്ട് കേട്ടോ, വലത്തെ സൈഡിൽ അത്രയ്ക്കും ഇല്ല. പക്ഷേ റോഡിങ്ങനെ പോകുന്നുണ്ടോ, നല്ല കയറ്റമാണ് മുകളിലോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന വഴിയൊന്ന് മാറിപ്പോണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച വേറൊരു കാഴ്ചകൾ ഇവിടെ കാണാനുണ്ടായിരുന്നേ. അത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ്. ഇവിടെ നോക്കുമ്പോൾ രാമക്കൽമേട്ടിലെ കാറ്റാടികൾ നിന്ന് കറങ്ങുന്ന കണ്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷനായി കേട്ടോ. ആ വഴി അങ്ങോട്ടൊക്കെ പോകുന്ന കൂട്ടാറാണേ. നമ്മൾ പക്ഷേ ഈ റൂട്ടിലാണ് പോകുന്നത്. ഇതിലേ പോയാൽ താഴത്തെ റോഡിലോട്ട് പോകാം. കയറി വന്നപ്പോൾ ഇവിടെ ഒരു കവല വന്നേ, പ്രകാശ് ഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം പള്ളിയുടെ ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിതാ ഇതിലെ ഇങ്ങനെ ഈ മുന്നോട്ടുള്ള ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. അതിലെ നേരെ ആ കാറ്റാടിപ്പാടത്തിൻ്റെ ചുവട്ടിലോട്ടാണ് ചെല്ലുന്നേ. അവിടെ കുറച്ച് നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ കിട്ടും. ഇവിടെ നോക്കാം കേട്ടോ, അക്കരെ കാറ്റാടി കറങ്ങാൻ നോക്കി. ഈ വഴി അങ്ങോട്ടുള്ളതാണേ. ആ കാറ്റാടിപ്പാടത്തിൻ്റെ അതിലെ കൂടെ അങ്ങനെ പോകാം. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളി പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ പാറയിൽ കൂടെ കയറിയാൽ അങ്ങ് മുകളിൽ ഒരു കുരിശുമലയൊക്കെ ഉണ്ടേ. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണത്. അത് കുറേ അങ്ങ് കയറി പോകാനുണ്ട്. ഞാനിപ്പോൾ പോകുന്നില്ല. നല്ലൊരു കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് കയറി നോക്കാം. ഇത് അവിടുന്ന് അപ്പുറത്തെ മറയിലേക്ക് കുറേ കാഴ്ചകൾ കിട്ടുന്നുണ്ടേ.
ആ സൈഡിൽ കൂടെ ഒക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ ഒരു ചെമ്പകം നിൽക്കുന്നുണ്ടോ, ഇത് പൂവൊന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് വരി വരിയായിട്ട് കുരിശാണേ. മുകളിലൊരു കുരിശുപള്ളിയുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. ഇവിടുന്ന് കുറേ താഴ്വാര കാഴ്ച കാണാവേ. ഇവിടെ തേനീച്ച ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഓടേണ്ടി വരും ചിലപ്പോൾ. മുകളിൽ കയറി ചെന്നപ്പോഴേ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേ ആ സൈഡിലെ തേനീച്ച ഇളകിയിട്ടുണ്ടേ. നമ്മളങ്ങനെ കൈ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ ഉമ്മാർ നമുക്കിട്ട് കുത്തും. പണ്ട് എനിക്കങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു ഈച്ചനെ തട്ടിയുള്ളൂ, എനിക്കിട്ട് പൂക പൂക കുത്തു വന്നാ. നമ്മളാ താഴേന്ന് കയറി വന്ന ആ ഒരു ഇതൊക്കെ കണ്ടോ, ആ കുരിശൊക്കെ ഇരിക്കുന്ന ഒരു പാറയും ആ പള്ളി ഇരിക്കുന്ന സ്ഥലമൊക്കെ കണ്ടോ. അവിടേക്കായിരുന്നു നമ്മൾ കയറി പോകാൻ നോക്കിയത്. അപ്പോഴേക്കും തേനീച്ചയുടെ പ്രശ്നം കാരണം എന്നാലും ഞാൻ അങ്ങ് അങ്ങ് വരെ ഒന്നും കയറാൻ വിചാരിച്ചില്ല. ആ സൈഡിൽ നിന്ന് കുറച്ച് വ്യൂ ഉള്ള കാഴ്ചകളൊക്കെ കിട്ടും, അത് നോക്കി പോയതാ. ഇവിടെയൊക്കെ കണ്ടോ എന്തോ ഒരു താഴ്വാര കാഴ്ചയാണ് നോക്കി. ഈ താഴ്വാരത്തിലെല്ലാം ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാണ്. കൃഷിയിടങ്ങളാണ് മൊത്തം. ഏലമാണ് ഏറ്റവും കൂടുതലും. ഇവിടെ കാറ്റാടിയൊക്കെ നിന്ന് കറങ്ങുന്നുണ്ടോ. ഇത് അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ അവിടുത്തെ ഒരു വീഡിയോ ഒക്കെ എന്നാളെ എടുത്ത് പോയതായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയൊക്കെ എന്തെങ്കിലും കാണാനുണ്ടോ നോക്കാം. അല്ലാതെ നമുക്ക് ഗ്രാമക്കാഴ്ചകളാണല്ലോ മെയിനായിട്ട് വേണ്ടത്. ഈ ഭാഗമൊക്കെ ഒരു കാലത്ത് ഒരു മനുഷ്യന് വേണ്ടാണ്ട് കിടന്ന സ്ഥലങ്ങളായിരുന്നു. ഈ കാറ്റാടിയുടെ ഇവിടുത്തെ വരവോട് കൂടിയാണ് ഈ സ്ഥലം മെച്ചപ്പെട്ടത്. പിന്നെ കുറവും കുറച്ച് സ്റ്റാച്യുവും രാമക്കൽമേടിലെ ടൂറിസവും എല്ലാം കൂടെ ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ നല്ല വിലയാട്ടോ, പൊന്നും വിലയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്നത്, എപ്പോഴും കാറ്റുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ രാമക്കൽമേട്, ഈ കാറ്റാടിപ്പാടം, കുരുവിക്കാനം ഇവിടെയൊക്കെ. ഈ ഭാഗത്തൊക്കെയും കൂടുതലും കോട്ടേജുകളൊക്കെയാണ്, ഹോം സ്റ്റേ ഒക്കെ. ദാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഗ്രീൻ റിഡ്ജ് എന്ന് പറഞ്ഞിട്ട്. ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് കാണിച്ചില്ലെന്ന് പറയരുത്, ഒരു കോട്ടേജാണ് കേട്ടോ. പിന്നെ അവിടെ ഒന്നൊരു കാറ്റാടി കറങ്ങുന്നുണ്ട്. പിന്നെ ചെറിയ അമ്പലത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഇവിടെ കാണാം. വളരെ മനോഹരമായൊരു ഗ്രാമക്കാഴ്ച ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടോ, അക്കരെ അങ്ങോട്ട് നോക്കിയാൽ ഇവിടെ കാറ്റാടി കറങ്ങുന്നത് നമുക്ക് കാണാനുള്ളൂ കേട്ടോ. ഈ ഒരു കാറ്റാടിയുടെയൊക്കെ ഒരു ലീഫ് ഒരു കണ്ടെയ്നർ ലോറിക്ക് ഒരു ലോറിക്ക് തന്നെ ഉണ്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഈ ഒരു കാറ്റാടിയൊക്കെ ഉണ്ടല്ലോ, ഒരു എഴുന്നൂറ്റി അമ്പത് യൂണിറ്റ് കറണ്ടൊക്കെ ഒരു ദിവസം ഉണ്ടാക്കുന്ന കാറ്റാടിയാണേ. പിന്നെ നമ്മുടെ കേരളക്കാരുടെ കാറ്റാടിയൊന്നും ഇതിനകത്ത് അങ്ങനെ ഇല്ല. എല്ലാം ആന്ധ്ര, തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സ്റ്റേറ്റിലുള്ള ഓരോരോ മുതലാളിമാരുടെ കാറ്റാടികളാണ് ഇവിടെ നിന്ന് ഈ കറങ്ങുന്നത്. ഇതിൻ്റെ എല്ലാം മേൽനോട്ടം മൊത്തത്തിൽ തമിഴ്നാട്ടുകാരാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ സർവീസും പരിപാടികളെല്ലാം. നമ്മൾ കാറ്റാടിപ്പാടത്ത് നിന്ന് ആ വഴിക്ക് നിന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ടോ. ഇത് കുരുവിക്കാനോ എന്ന് പറയുന്ന സ്ഥലമാണേ. ആ റോഡ് പോകുന്നത് നേരെ കമ്പംമെട്ടിലോട്ടും തമിഴ്നാട്ടിലോട്ടും പുറ്റടി കൊച്ചറ ആ ഭാഗത്തേക്കൊക്കെ പോകും. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് ഈ റോഡിലാണേ. ഇതാണ് താഴെ ബാലൻപിള്ള സിറ്റിയിലേക്കും രാമക്കൽമേട്ടിലേക്കൊക്കെ പോകുന്ന വഴി. ഈ വഴി റോഡെല്ലാം പണിതപ്പോൾ നല്ല അടിപൊളിയായി കേട്ടോ. അപ്പൊ ഇതിലെ എല്ലാ റൂട്ടിലേക്കുള്ള വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. രാമക്കൽമേട് വരുന്നുണ്ട്, തമിഴ്നാട് വരുന്നുണ്ട്. അതെല്ലാം ഈ റോഡെയാണ് വരുന്നത്. തൂക്കുപാലം ചെന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ നെടുങ്കണ്ടം പോകും. ഇവിടെയൊക്കെ റോഡ് വികസനമൊക്കെ വന്നോണ്ടേ ഇപ്പോൾ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ പുതിയ പുതിയ ടൂറിസ്റ്റ് ഹോമും കോട്ടേജും അതുപോലെ ഹോം സ്റ്റേ അങ്ങനെയെല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ നാട്ടുകാർക്ക് ഏറ്റവും വലിയ ഗുണമായി ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ നല്ല വിലയായേ. ഇവിടെ ഒരു വീട് കണ്ടോ, എന്ത് ഭംഗിയാ അതിൻ്റെ കളറ് കാണാൻ നോക്കി. അങ്ങോട്ടൊക്കെ എത്ര ഭംഗിയുള്ള കാഴ്ചകളാന്ന് നോക്കി. നല്ല മനോഹരമായ ഹോം സ്റ്റേ ഉണ്ട്. മരോട്ടിക്കൽ ഹോം സ്റ്റേ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ വഴിക്കൊന്നും ആ കാറ്റാടിപ്പാടത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റുമായിരുന്നേ. ഇതിലേ ഒരു വഴിയുണ്ടോ, വഴിക്ക് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് പോയിട്ടുള്ള ഈ റോഡ്. ഇവിടെ നമുക്കൊരു മുസ്ലിം ദേവാലയം കാണാവേ. അതിമനോഹരമായ രീതിയിൽ അത് പണി തീർത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവർ കുറേശ്ശെ കുറേശ്ശെയുള്ള പണിയാന്ന് തോന്നുന്നു. എന്തായാലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ, എന്ത് പറഞ്ഞാലും. ബാലൻപിള്ള സിറ്റിയിലെ അന്നപൂർണേശ്വരി അമ്പലമാണ് ആ കാണുന്നത്. കുറേ ആൾക്കാരൊക്കെ ആ മര ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഫുള്ളായിട്ട് കിട്ടുമായിരുന്നു. ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, രാമക്കൽമേട്, ബാലൻപിള്ള സിറ്റി. ഇപ്പം നമ്മൾ ബാലൻപിള്ള സിറ്റി എത്തി കേട്ടോ. ഇവിടെ നിന്ന് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് തൂക്കുപാലൊക്കെ പോകാം. വലത്തോട്ട് പോയാൽ നമുക്ക് രാമക്കൽമേട്ടിലേക്ക് കയറി പോകാം. അതാണ് രാമക്കൽമേട്ടിലേക്ക് കയറി പോകുന്ന വഴി കേട്ടോ. അതിലേ അങ്ങനെ പോയിട്ട് പോകാം. ഈ റൂട്ടിൽ പോയാൽ നമുക്ക് തൂക്കുപാലം ഭാഗത്തേക്ക് പോകാം. നമ്മൾ ഇറങ്ങി വന്നത് ആ വഴിക്കുന്നായിരുന്നേ, കുരുവിക്കാനത്ത് നിന്ന്. ഇതിലേ ഒരു ചെറിയ വഴി കിട്ടിയായിരുന്നേ. ആ വഴിക്കൂടെ ഞാനിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഗ്രാമക്കാഴ്ചകൾ. ഇവിടെ അത്ര മനോഹരമായ ഗ്രാമക്കാഴ്ച കിട്ടിയില്ല. ഇവിടെ ഒരു എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു പച്ചടി ശ്രീധരൻ സ്മാരക യൂണിയൻ്റെ ഒരു ഇത് കിട്ടി കേട്ടോ. ശ്രീനാരായണ സാംസ്കാരിക നിലയമാണ്. കല്യാണം പരിപാടിയൊക്കെ നടത്താനൊക്കെ ഉള്ള ഒരു ഓഡിറ്റോറിയം. ഇനി നമുക്ക് ഈ വഴി അങ്ങോട്ട് പോവുകയാണെങ്കിൽ അപ്പുറത്തെ മെയിൻ റോഡിൽ പോയി കയറാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ടൊരു റോഡൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ആ വഴിക്ക് പോകാനുള്ള സമയം നമുക്കില്ല. പിന്നെ എപ്പോഴേലും പോകാം. ഇവിടെയൊക്കെ കുറേ പഴക്കമുള്ള വീടുകളൊക്കെ കാണാവേ. നമ്മൾ ആ വഴിക്കുന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഞാൻ എപ്പോഴും പറയണ്ടല്ലേ ആ വഴിക്കുന്നാണ് വന്നതെന്ന്. പക്ഷേ ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണുമ്പോൾ അങ്ങനല്ലേ പറയാൻ പറ്റും. ആ വഴിക്ക് നമ്മളിങ്ങനെ കയറി വന്ന് ഇതാ മുകളിലോട്ട് കിടക്കുന്ന വഴി രാമക്കൽമേട് സ്റ്റാച്യുവിൻ്റെ ഒക്കെ അങ്ങോട്ടും രാമക്കല്ലിലേക്കൊക്കെ പോകുന്ന വഴിയാണേ. ഇപ്പോൾ നമ്മളിതാ ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ തൂക്കുപാലം നെടുങ്കണ്ടമൊക്കെ അങ്ങനെ പോവാം. നമുക്ക് പോകേണ്ട വഴി ഇത് തന്നെയാണ്. കോമ്പമുക്കെന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. മുന്നോട്ട് നമുക്ക് പോകേണ്ട വഴിക്കത്തെ ഒരു കാഴ്ചകളൊക്കെ നോക്കി എത്ര ഭംഗിയാന്ന് നോക്കിയാൽ മരങ്ങളും ആ കെട്ടിടമൊക്കെ കൂടെ നല്ല അടിപൊളി റോഡും. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി ചോറൊക്കെ കൊണ്ടിട്ട് പോയാലോ. അപ്പുറത്തായിരുന്നു ഇവരുടെ ഹോട്ടൽ, ഇത് ഇങ്ങോട്ട് മാറ്റി. ഇവിടെ ഇനി നമുക്കേ ഈ കോമ്പമുക്കിലൊരു പള്ളിയുണ്ടേ, നല്ലൊരു കുരിശടിയുണ്ട്, പള്ളിയുണ്ട് കണ്ടോ. ആ പള്ളിയോട് ചേർന്ന് ദൂരെ നമുക്ക് ആമപ്പാറ കാണാവേ. ആമപ്പാറയിൽ അവിടെ ഒരു വാച്ചിങ് ഗാലറി ഒക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടേ. ഈ റോഡിന്റെ പണി ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന്റെ പണികളൊക്കെ ഇനി സൈഡ് പരിപാടിയെല്ലാം കിടക്കുക. ഈ സ്ഥലത്തിന്റെ പേര് തോവാളപ്പടി എന്നാണേ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ആമപ്പാറയ്ക്കൊക്കെ കയറി പോകുന്നൊരു ജംഗ്ഷൻ. ഇത് അങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ടോ. ഇപ്പോൾ ഒരു ഓഫ് റോഡ് ജീപ്പ് അതിലെ കയറി പോകുന്നതാണ്. അതാണ് ആമപ്പാറയ്ക്ക് പോകുന്നത്. ഈ റോഡിന്റെ പണി തീർന്നാലേ തമിഴ്നാട്ടിൽ നിന്നും രാമക്കൽമേട്ടിലേക്ക് മൂന്നാറിലേക്കൊക്കെ പോകാനായിട്ട് നെടുങ്കണ്ടം വഴി ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയായി മാറും. ഇപ്പം നമ്മളെ ചോറ്റുപാറ ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി തൂക്കുപാലത്തേക്ക് കുറച്ച് ദൂരമുള്ളേ. കാലാവസ്ഥ ഭയങ്കര മോശമാണ്, മഴക്കാറാ. തൂക്കുപാലത്തിനടുത്ത് നമുക്കിവിടെ ഒരു സ്കൂള് കാണാവേ, വിജയമാതാ പബ്ലിക് സ്കൂൾ. നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നൊരു സ്കൂളാണിത്. തൂക്കുപാലത്തെ ബസ് സ്റ്റാൻഡാണ്. പക്ഷേ ബസ് അവിടെ കയറി ഇറങ്ങി പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. തിരിച്ചങ്ങനെ നമ്മൾ തൂക്കുപാലം ടൗണിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുവാണേ. ഇനിയിപ്പോൾ മുന്നോട്ട് അധികം കാഴ്ചകളില്ല. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മൾ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നിട്ടേ ഇവിടെ നെടുങ്കണ്ടത്താണ് താന്നിമൂട് പറഞ്ഞ സ്ഥലത്തൊരു സോളാർ പിടിപ്പിക്കാനുണ്ടായിരുന്നു. ഈ വർക്ക് നമുക്ക് ശരിക്കും യൂട്യൂബ് കൂടെ കിട്ടിയതാണേ. ഇതാ നിൽക്കുന്ന ഈ ചേട്ടൻ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
Sam
സാമെന്നാണ്. ഇപ്പോൾ ചേട്ടൻ്റെ മകൻ എവിടെ ജോലി ചെയ്യുന്നത്?
Abu Dhabi Abu Dhabi
അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഒരു എൻക്വയറിയിൽ വന്നാണേ. മകൻ്റെ പേര് Sachumon.
Sachumon.
അപ്പം ആ ഒരു കെയർ ഓഫിൽ കിട്ടിയൊരു വർക്കാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഈ സോളാറോ ഇൻവെർട്ടറോ ഒക്കെ ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. ഇതുപോലെ നമ്മളുകൊണ്ട് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഇച്ചിരി അളവ് കുറഞ്ഞു പോയി, നൂറ് ലിറ്റർ ഉള്ളതേ ഉള്ളൂ. ഇരുന്നൂറോ അല്ല നൂറ്റമ്പതോ ആണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഹീറ്റർ കോയിലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ കിട്ടിയ ഒരു വർക്കാണിത്. ഇതിന് മുമ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഗ്രാമക്കാഴ്ചകളും സോളാറിൻ്റെ വർക്കൊക്കെ ആയിട്ട് കാണാവേ.